ടൊവിനോയുടെ തല്ലുമാല എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ഖാലിദ് റഹ്മാൻ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി നെസ്ലിൻ, ലുക്മാൻ, കൂടാതെ തന്നെ ഗണപതി ഒക്കെ ഉണ്ടാകുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രവും ഏകദേശം തല്ലുമാല പോലെ ലെവലിൽ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഒരു ചിത്രം ഒരു സ്പോർട്സ് കോമഡി എന്റർടൈനർ ചിത്രം തന്നെയാണ്. ശിവകാർത്തികേയൻ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ആർമി ബേസ്ഡ് ചിത്രമാണ് അമരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ ഷെഡ്യൂൾ മൂന്നാറിൽ വെച്ച് നടക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കുറച്ച് ദിവസം കൂടെ ചിത്രത്തിന്റെ ചെന്നൈ ഷെഡ്യൂൾ ബാക്കി നിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഏകദേശം രണ്ട് വീക്കോട് കൂടി ഈ ഒരു ചിത്രം പാക്കപ്പ് ആകുമെന്നും ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ റോഷാക്ക് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധായകൻ നിസാം ബഷീർ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നിസാം ബഷീർ അടുത്തതായി സംവിധാനം ചെയ്യാൻ പോകുന്നത് ദിലീപേട്ടന് വേണ്ടി ഒരു ചിത്രമാണെന്ന് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്രത്തിന് ദിലീപേട്ടൻ പിന്മാറിയിരിക്കുകയാണ്. അതിനു പകരമായി സുരാജ് വെഞ്ഞാറമൂട്, ധ്യാൻ ശ്രീനിവാസൻ, ബിജു മേനോൻ ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി എത്തുന്നത്. ഈ ഒരു ചിത്രം ഒരു കോമഡി ത്രില്ലർ ചിത്രമായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ശിവ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള കങ്കുവ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ലീഡ് കൊടുക്കാനുള്ള സീക്വൻസിന്റെ ഷൂട്ടിംഗ് ഏകദേശം മൂന്ന് ദിവസത്തോളം പെൻഡിംഗ് ആയിട്ട് കിടപ്പുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പാച്ച് വർക്കുകളും പെൻഡിംഗ് ആയി കിടക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഡബിംഗ് വർക്കുകൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വി എഫ് എക്സ് വർക്കുകളുടെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രം ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ തലൈവർ രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന തലൈവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നെക്സ്റ്റ് മന്ത് മുതൽ തുടങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കാസ്റ്റ് ഫൈനലൈസേഷൻ ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. പ്രീ പ്രൊഡക്ഷൻ വർക്കുകളും നടക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിയാൻ വിക്രം നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വീര ധീര സൂര എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ മലയാളത്തിലുള്ള സിദ്ദിഖൊക്കെ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സിദ്ദിഖിന്റെ പോർഷൻസ് ആണ് ഇപ്പോൾ എടുത്തു പോകുന്നത്. മധുരയിലുള്ള ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്നോടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ ബ്രേക്ക് എടുത്തതിന് ശേഷമായിരിക്കും ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങുക എന്നുള്ളൊരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. തലൈവർ രജനീകാന്ത് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വേട്ടയൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രം തലൈവർ രജനീകാന്ത് അടുത്തതായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സോങ്ങിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. മെയ് തേർഡ് വീക്കോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആകുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. The greatest of all time എന്ന ചിത്രത്തിന് ശേഷം വിജയ് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തി ഒമ്പതാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുകയാണെങ്കിൽ ഓഗസ്റ്റ് എൻഡോടെയൊക്കെ ആയിരിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് എച്ച് വിനോദ് ആയിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ Thalapathy sixty nine എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ് ദളപതി വിജയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറങ്ങുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. വിക്രം ചിത്രത്തിന് ശേഷം കമലഹാസന്റെ ഏറ്റവും പുതിയതായി റിലീസിന് ഒരുങ്ങുന്ന ചിത്രമാണ് ഇന്ത്യൻ ടു എന്ന ചിത്രം. ശങ്കറാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രം ഈ വരുന്ന ജൂൺ മാസം തിയേറ്ററിലേക്ക് റിലീസിലെത്തുമെന്ന് ഒഫീഷ്യലായിട്ട് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് ആ ഒരു റിലീസിൽ നിന്ന് ജൂലൈയിലോട്ട് ചിത്രത്തിന്റെ റിലീസ് മാറ്റിയിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
അങ്ങനെ റിലീസ് മാറ്റിയിട്ടുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രത്തിന് ആ ഒരു കാര്യം പോസിറ്റീവായിട്ട് തന്നെയാണ് മാറുന്നത്. കാരണം ടർബോ എന്ന ചിത്രം മെയ് ഇരുപത്തിമൂന്നിനാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. പിന്നെ ആയാലും ജൂണിലായാലും ഒരു റിലീസ് തീയതിയും വേറൊരു ചിത്രത്തിന്റെ കൺഫേം ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മാസത്തോളം ചിത്രത്തിന് ഫ്രീ റണ്ണ് തിയേറ്ററിൽ നേടാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രത്തിന് നേടാൻ സാധിക്കും, മികച്ച അഭിപ്രായങ്ങൾ കിട്ടുകയാണെങ്കിൽ. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ഏറ്റവും പുതിയൊരു കോമഡി ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് അവൈലബിൾ ആയിട്ട് പത്ത് കോടി രൂപയ്ക്ക് കൂടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന് ഇപ്പോഴും മികച്ച രീതിയിലുള്ള ഷോ കൗണ്ടും കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള കളക്ഷനൊക്കെ ഇപ്പോഴും തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. Unni Mukundan നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ഗ്യാങ്സ്റ്റർ ബ്രൂട്ടൽ ചിത്രമാണ് മാർക്കോ എന്ന ചിത്രം. മിഖായേൽ എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലെത്തിയിട്ടുള്ള മാർക്കോ എന്ന ക്യാരക്ടറിനെ മാത്രം ബേസ് ചെയ്തെടുക്കുന്ന ഒരു സ്പിൻ ഓഫ് സിനിമയായിട്ടാണ് മാർക്കോ എന്ന ചിത്രം വരാനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള പൂജയൊക്കെ നടന്നിരിക്കുകയാണ്. ഏകദേശം എട്ടോളം ആക്ഷൻ സീക്വൻസ് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. മിഖായേൽ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ള ഹനീഫ് തന്നെയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ ഗാനങ്ങൾ തയ്യാറാക്കുന്നത് കെ ജി എഫ് പോലുള്ള സിനിമകൾക്കൊക്കെ ഗാനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ആളായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഒരു ബിഗ് ബഡ്ജറ്റ് വയലൻസ് ചിത്രം തന്നെയായിരിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനായി തല്ലുമാല പോലെ ഇറങ്ങിയ ഒരു കളർഫുൾ എന്റർടൈനർ ചിത്രമായിരുന്നു നടികർ എന്ന ചിത്രം. ലാൽ ജൂനിയർ ആയിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. സൗബിനും ബാലു വർഗീസ് ഒക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളെ എത്തിയിട്ടുള്ളത്. ചിത്രത്തിന് കുഴപ്പമില്ലാത്ത അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ ഞെട്ടിച്ചോ എന്നാണ് എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേയിലെ വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ തന്നെ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് അഞ്ച് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്.